നമസ്കാരം. I B ഉദ്യോഗസ്ഥ megha ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ സഹപ്രവർത്തകന്റെ വിവരങ്ങൾ തേടി പോലീസ്. ഇക്കാര്യത്തിൽ ഐ ബിക്ക് കത്ത് നൽകും. കൊച്ചി വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുടെ അവധിയടക്കമുള്ള വിവരങ്ങൾ തേടിയാണ് പോലീസ് I ബിയെ സമീപിക്കുന്നത്. ഉദ്യോഗസ്ഥനെ ഉടൻ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനാണ് നീക്കം. കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ഉദ്യോഗസ്ഥൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചതായും സൂചനയുണ്ടെന്നും പോലീസ് പറഞ്ഞു. സുകാന്ത് സുരേഷ് ഒളിവിൽ പോയതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ പേട്ട പോലീസ് എസ് എച്ച് ഒ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കൊച്ചിയിലെത്തി അന്വേഷണം നടത്തും. രണ്ടുപേരുടെയും ബാങ്ക് വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ സുകാന്തിന്റെ വീട്ടിൽ പോലീസ് സംഘം എത്തിയിരുന്നു. എന്നാൽ വീട് അടച്ചിട്ട നിലയിലാണെന്നും പോലീസ് പറയുന്നു. കൊച്ചിയിൽ സുകാന്ത് ജോലി ചെയ്യുന്ന I B ഓഫീസിലും പോയിരുന്നു. എന്നാൽ മേഘയുടെ മരണം നടന്ന അടുത്ത ദിവസം മുതൽ ഇയാൾ അവധിയിലാണ്. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. തുടർന്ന് സുകാന്ത് ഓഫീസിലെത്തുകയാണെങ്കിൽ പേട്ട പോലീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. മേഘയുടെ മരണത്തിന് പിന്നാലെ സുകാന്തിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. മേഘയും സുകാന്തുമായുള്ള പണമിടപാട് രേഖകളും പോലീസ് ശേഖരിച്ചിരുന്നു. മേഘയുടെ ശമ്പളമടക്കമുള്ള തുക മുഴുവൻ ഇയാൾ കൈക്കലാക്കിയിരുന്നതായിട്ടാണ് ബന്ധുക്കളുടെ ആരോപണം. സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുവനന്തപുരം പേട്ട പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തിയില്ല എന്ന് അച്ഛൻ ആരോപിച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറം എടപ്പാൾ സ്വദേശി സുകാന്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. I B ഉദ്യോഗസ്ഥനായ എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷാണ് മകളുടെ മരണത്തിന് ഉത്തരവാദിയെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് പരാതി നൽകിയതാണ്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട പോലീസ് ഇത് ഗൗരവമായി എടുത്തില്ല. ഒളിവിൽ പോകാൻ സുകാന്തിന് ഇത് സഹായകമായി എന്ന് മേഘയുടെ അച്ഛൻ ആരോപിച്ചു. ഇതിനിടെ പത്തനംതിട്ട കലഞ്ഞൂരിലെ മേഘയുടെ വീട്ടിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എത്തി. I B അന്വേഷണം വേഗത്തിലാക്കാൻ നടപടിയെടുക്കുമെന്ന് കുടുംബത്തിന് ഉറപ്പ് നൽകി. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിശോധിക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകി. അന്വേഷണം ത്വരിതപ്പെടുത്താൻ ശ്രമിക്കുമെന്നും അതിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്നും അന്വേഷണത്തിനാവശ്യമായ നടപടി കൈക്കൊള്ളുന്നതിന് മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമെന്നാണ് പോലീസ് വിശദീകരണം. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും നിർണായകമാണ്. I B നേരത്തെ തന്നെ സുകാന്തിന്റെ മൊഴിയെടുത്തിരുന്നു. ജോലിയിൽ നിന്നും മാറ്റി നിർത്തി ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് വിശദീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന I B ഉദ്യോഗസ്ഥ മേഘയെ മാർച്ച് ഇരുപത്തിനാലിന് രാവിലെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഘയെ മരണത്തിലേക്ക് നയിച്ചത് സുകാന്തുമായുള്ള സൗഹൃദമാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മകളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് സുകാന്ത് മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന വിവരം വ്യക്തമായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. ട്രെയിനിംഗ് പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതലുള്ള ശമ്പളത്തിന്റെ ഒരു ഭാഗം പതിവായി സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു എന്നതിന് തെളിവ് ലഭിച്ചതായിട്ടാണ് മേഘയുടെ പിതാവ് മധുസൂദനൻ പറഞ്ഞത്. ആദ്യകാലങ്ങളിൽ കൊടുത്തിരുന്ന പണം പലപ്പോഴായി തിരികെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതിന് രേഖയുണ്ടെങ്കിലും പിന്നീട് പണം അങ്ങോട്ട് മാത്രമാണ് പോയിട്ടുള്ളതെന്നും മധുസൂദനൻ പറഞ്ഞു. മേഘയെ അവസാനമായി ഫോണിൽ വിളിച്ചതും സുകാന്ത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എട്ട് മിനിറ്റ് ഇരുവരും സംസാരിച്ചതിന്റെ വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. എന്താണ് ഈ സംസാരത്തിൽ നടന്നത് എന്നറിയേണ്ടത് കേസിൽ നിർണായകമാണ്. ഈഞ്ചക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് റിട്ടയർഡ് അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏകമകൾ മേഘയെ മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.